സാർ ഇതിനു മുമ്പ് മന്ത്രി ആയിരുന്നിട്ടുണ്ടല്ലോ, അപ്പോ നല്ല രീതി വരുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്.
എന്തൊക്കെയാണ് പ്രധാന മാറ്റം ഉണ്ടാവുന്നത് കരുതുന്നത്?
മാറ്റം നല്ല മാറ്റം വരുത്തും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സാറിന് നേരത്തെ പരിചയമുണ്ടല്ലോ, അതുകൊണ്ട് അതേ രീതിയിലൊക്കെ ചെയ്യുമായിരിക്കും. അതേപോലെ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി
നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഏഹ് സാമ്പ- സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മുടെ വ്യക്തികളുടെ കാര്യമാകുമ്പോൾ ശമ്പളത്തിന്റെ കാര്യമാണ്. അതിലൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും?
മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തന്നെ ഇപ്പൊ നമുക്ക് കണ്ടറിയാം എങ്ങനെയാണെന്ന്. സാറിനെ കൊണ്ട് ചെയ്യാവുന്ന സാർ ചെയ്യും, തൊഴിലാളികൾ കൊണ്ട് ചെയ്യാവുന്ന അവരും ചെയ്യും.
എന്നുവെച്ചാൽ നമ്മളിപ്പം ഇത്രയും കാലമായിട്ടും കുറച്ച് മുൻപത്തെ മന്ത്രി ആന്റണി രാജു ആയിരുന്ന സമയത്ത് നമുക്ക് ഒരു പ്രതീക്ഷയില്ല. പുള്ളി പുതിയതായിട്ട് ഗണേഷ് കുമാർ വരുന്നു എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അങ്ങനെ അങ്ങനെ എന്താണ് അങ്ങനെ എന്തുകൊണ്ടാണ് വരാൻ കാരണം?
ആന്റണി രാജു ആയിരുന്നത് ആ
ആയിരുന്നപ്പോ ഒരു പിന്നെ കുറച്ച് പ്രതിസന്ധി ഒന്നും മാറുന്നില്ല എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പൊ ഗണേഷ് കുമാർ വരുമ്പോ
അത് സാറ് ഇതിനു മുമ്പ് ഇരുന്നിട്ടുണ്ടല്ലോ, അപ്പോ പ്രതിസന്ധി കുറച്ചുകൂടി പരിഹരിക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷ, പരിചയസമ്പത്തിന്റെ ഇത്.
എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പൊതുവെ? ഒന്ന് ശമ്പളം
പ്രധാനപ്പെട്ട പ്രശ്നം ശമ്പളം കൊടുക്കല് ഒക്കെയാണ് പ്രശ്നങ്ങൾ.
ശമ്പളം കൊടുക്കുന്നത് കൃത്യമായിട്ട് കൊടുക്കണം, അതൊന്ന് പറഞ്ഞു.
അതെ അതെ, കൊടുക്കുമായിരിക്കും ഇനിയിപ്പോ.
അല്ല, അതൊന്ന് റിപ്പീറ്റ്, ഞാൻ പറഞ്ഞതല്ല, അത് റിപ്പീറ്റ് പറയാം.
ശമ്പളമാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം, അത് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ സർവീസുകളെ കുറിച്ച്
ആ സർവീസുകളൊക്കെ വണ്ടികളൊക്കെ കൂടുതൽ ഇറങ്ങണം, നല്ല വണ്ടികളൊക്കെ. ഈ ശബരിമല സീസണൊക്കെ കഴിയുമ്പോൾ നന്നായിട്ടൊക്കെ വരുമായിരിക്കും.
ഇതൊക്കെ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു.
എന്തിപ്പോ പറയണേ.
ഓക്കെ, ഏത് വണ്ടി?
കാര്യക്ഷമമായി പോകുന്നുണ്ട്. മണ്ഡലവിളക്ക് കഴിയുന്നതോടുകൂടി വാഹനങ്ങളെല്ലാം റോഡിലിറക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സമയബന്ധിതമായി ഓടിക്കണം. മറ്റൊന്ന്, ഇനിയും വാഹനം എത്താത്ത പല റൂട്ടുകളുമുണ്ട്. കെ എസ് ആർ ടി സി നല്ല നല്ല വരുമാനമല്ല പല റൂട്ടുകളും പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നുണ്ട്. അതെല്ലാം കെ എസ് ആർ ടി സിക്ക് തന്നെ തിരിച്ചു കിട്ടി അതെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ശമ്പളം അത് മുപ്പതിന് തന്നെ ഞങ്ങളുടെ ശമ്പളം ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ്, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഓരോ മാസവും കഴിഞ്ഞു പോകുന്നത്. രണ്ട് തവണ ആകാതെ ഒരു തവണ തന്നെ തന്ന് ഞങ്ങളെ സഹായിക്കാനാണ് മുൻ പ്രധാനമായും പുതിയ മന്ത്രി ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി മനസ്സ് കാണിക്കേണ്ടതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.